ഹലോ, ഖത്തറിലുള്ള അബൂഹമർ സഫാരി മാളിലേക്കാണ് ഇന്നത്തെ പോക്ക്. പ്രത്യേകിച്ച് ഒന്നും പർച്ചേസ് ചെയ്യാനല്ലാട്ടോ ഇന്ന് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ ഫുഡ് കോർട്ടിൻ്റെ അടുത്ത് നല്ലൊരു ഉത്സവം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് കണ്ടു കളയാല്ലേ. കയറുമ്പോൾ തന്നെ ഇതാ പൊളി നല്ലൊരു സൈക്കിളും നമ്മളെ നാട്ടിലെ ഉത്സവപ്പറമ്പിൻ്റെ ആ ഒരു സ്റ്റൈലുണ്ട്. ഇവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. കണ്ടില്ലേ, ഇവിടെ കാണുന്ന ഓരോ മുക്കിലും മൂലയിലും ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊരു ചന്തക്ക് പോയ പോലെ ഉണ്ട്. ചന്ത എന്ന് പറഞ്ഞാൽ ഉത്സവം എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയൽ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ മലയാളികളും ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. കണ്ടില്ലേ, തോന്നക്കൽ ഗ്രാമപഞ്ചായത്തും സർവത്ത് കടയും എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ അടുത്ത കാലത്തൊന്നും നാട്ടിൽ പോലും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എൻ്റെയൊക്കെ വളരെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ഉത്സവപ്പറമ്പിലെല്ലാം നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക്കായിരുന്നു കണ്ടപ്പോൾ തോന്നിയത്. അതിലുള്ള എല്ലാ ഐറ്റംസും വളരെ പഴയ സാധനങ്ങളായിരുന്നു. ഈ ഒരു പമ്പരം, അതുപോലെയുള്ള ഒരുപാട് മിഠായികൾ, അങ്ങനെ നല്ലൊരു രസം തന്നെയായിരുന്നു. ചെറുപ്പത്തിലൊക്കെ നമ്മൾ പോകുന്നത് തന്നെ കൈ നിറയെ വളയിടാനാണ്. ആ ഒരു ഓർമ്മയിലായിരുന്നു ഇത് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഇതുപോലുള്ള ചട്ടിയും കലവും കൂട്ടയും മണ്ണിൻ്റെ പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ, ഭരണിയും. പിന്നെ ഇത് പിന്നെ മലയാളികളുടെ വികാരമാണല്ലോ. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റവും അവിടെ ഉപ്പിലിട്ടിട്ടുണ്ട്. നാട്ടിൽ നിന്ന് വന്നുടനായോണ്ടാന്ന് തോന്നുന്നു അത്ര അങ്ങോട്ട് കൊതി തോന്നിയിട്ടില്ല. പിന്നെ ഇതാ എല്ലാ ടൈപ്പ് മുട്ടായികളും, നമ്മുടെ നൊസ്റ്റാൾജിക് മുട്ടായി, പാരീസ് മുട്ടായി, പിന്നെ പുളിമുട്ടായി, എള്ളുണ്ട്, കടലക്കയച്ച, അങ്ങനെ എല്ലാ ഐറ്റവും ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് വേറൊരു സെക്ഷനിൽ ഹലുവൻ്റെ ഒരു എന്താ പറയുക ഒരു കോർണർ തന്നെ ഉണ്ടായിരുന്നു. കോഴിക്കോടൻ ഹലുവ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ടേസ്റ്റിലുള്ള ഹലുവ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പൊളി ചായക്കടയുണ്ട് ഇവിടെ. തനിനാടൻ സ്റ്റൈൽ ഇതാ കായ്ക്കൊലെല്ലാം തൂക്കിയിട്ടുണ്ട് അവിടെ. എല്ലാം കഴിഞ്ഞ് സഫാരി മാളിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ചുരിദാറിൻ്റെ സെക്ഷനിലേക്ക് നടന്നു കുറേ. സാധാരണ എനിക്ക് സഫാരിയിൽ ചുരിദാർ അത്ര ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അത്രയും നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസും തന്നെ. പിന്നെ ത്രീ പീസ് സെറ്റാണ് ഒരുപാടായിട്ടുള്ളത്, പാൻറ്റും ഷോളും അടക്കം വരുന്നത്. നല്ല പ്രൈസിലും വളരെ നല്ല സെലക്ഷനിലാണ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് കാണുന്ന ആരെങ്കിലും ഖത്തറിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് വന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട് ഇപ്രാവശ്യം. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾക്ക് മെയിനായിട്ട് വാങ്ങലല്ലല്ലോ, ഇങ്ങനെ നോക്കി നടക്കാനാണല്ലോ ഇഷ്ടം. അപ്പോൾ ഒന്ന് വിടാണ്ട് നോക്കി. നമ്മൾക്ക് പിന്നെ വേറെ പർച്ചേസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, നല്ല സെലക്ഷൻസ് ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇന്നത്തെ കുട്ടി വീഡിയോൻ്റെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ. ബൈ.